ആ, മുറിച്ചോ.
ആ, അമ്മയല്ലേ, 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 അമ്മയല്ലേ. ആ ആ ആ. ആ. ദിവസേ ബാലിന് കൊടുത്തേ, ദിവസേ ബാലിച്ചേട്ടായിക്ക് കൊടുത്തേ, ദിവസേ ബാലിച്ചേട്ടായിക്ക് കൊടുത്തേ, ബാലിച്ചേട്ടായിക്ക് ബാലിന് വായി വെച്ച് കൊടുത്തേ, ബാലിന് വായി. ആ ആ, ദിവസത്തേക്ക് തന്നേര്. ആണ് ആണ് ദിവസേ ബാലിന് വേണ്ടല്ലോ. ശ്രീകാർത്തിയെ ബാലിന് കൊടുത്തേ, ബാലിന് കൊടുത്തേ. ആ, ബാലിന് കൊടുത്തേ, ശ്രീകാർത്തി ബാലിന് കൊടുത്തേ. ആ ആ, ഇല്ലേ ശ്രീകാർത്തിയെ ബാലിന് പുറത്ത് കൊടുത്തില്ല. ശ്രീകാർത്തിയെ ബാൽ തൂത്തോ ബാല്. അയ്യോ, ശ്രീകുട്ടൻ എന്തിയേ? ആ, ശ്രീകുട്ടന് കൊടുത്തേ ബാലു. ആണോ? ആ ആ ആ ആ.
എത്ര വെള്ളം പറ്റുമോ? ഇവിടെ മൈൽപീലുണ്ട്, വീഡിയോ ഉണ്ട്, ഇതൊക്കെ ഇപ്പൊ എടുക്കാൻ പോവാ.
ആ
മാറിക്കോ, അമ്മ മാറിക്കോ.
ആ ആ ആ ആ.
എനിക്കൊന്നും കിട്ടിയില്ലല്ലോ.
ഒന്നും കിട്ടിയില്ലേ? ദേ, അയ്യോ, ദേ, വെച്ച മുറി.
ഒരു പേപ്പർ
വെള്ളം കപ്പവെള്ളം വീഴും. ദിവസേ happy birthday to you. അവർക്ക് എന്താണ്?
ദിവസേ എമ്പുരാൻ വെച്ചേ.
വാങ്ങിക്കുന്നവര് ഇങ്ങോട്ട് പിന്നെ പറയണ്ട.
ദിവസേ.
ഹലോ.
നിങ്ങക്ക് തരാം. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്? റിവ്യൂ, റിവ്യൂ. കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്? ആ, ശങ്കരി, കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് ഏ? നല്ല കേക്ക്. ആ, എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഇത് കേക്ക് എവിടെന്നാ മേടിച്ച്?
Best bakers.
Best bakers ആണ്. ആ ആ പറഞ്ഞു പറഞ്ഞു. അപ്പൊ
വാഞ്ചാണ് കേട്ടോ, വാഞ്ച.
ബെസ്റ്റ് ബേക്കേഴ്സിനാ മേടിച്ച കേക്കല്ലേ?
അതെ.
അതെ, നിക്ക്. പാത്രം അവിടെ ഇരിക്കട്ടെ, പാത്രക്കാരവിടെ
അതെ അതെ.
നിക്ക് നിക്ക്.
11-ാം തീയതി നമ്മള് ഒഴുക്കാൻ പോകുന്നത്.
നിക്ക് നിക്ക്. ആ.
കേക്ക് നല്ല കേക്കല്ലേ?
ശനിയാഴ്ച ഉച്ചയ്ക്ക് മരിച്ചത്.
കേക്ക് നല്ല കേക്കാണോ? സൂപ്പറാണോ? കേക്ക് സൂപ്പറാണോ പറഞ്ഞേ? കേക്ക് സൂപ്പറാണോ പറഞ്ഞേ? എങ്ങനെയാ? നല്ല നല്ല കേക്കാണോ? നല്ല കേക്കാണോ? ആ ആ എങ്ങനെയാ?
ഇനി ആർക്കൊക്കെ? ആ, അത് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ആ, ഓക്കെ, ഓക്കെ. ഇനി ഈ കേക്ക് തൊടുന്ന കയ്യാ കൊടുക്കും. ഏത് ആളാണ്?
അമ്മയ്ക്കും ഇവിടെ മാത്രമേ ഉള്ളൂ.
അതെ, ബാലിന്റെ ബർത്ത്ഡേ ആണിത്. അച്ഛന്റെ ബർത്ത്ഡേ അല്ല, ബാലിന്റെ ബർത്ത്ഡേ ആണ്. ആ, ശങ്കരിക്ക് കേക്ക് ഇനി വേണോ?
രണ്ടാമത് പീസ്.
ആ, അപ്പൊ ഇനി അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ പോസാ.
എത്ര പീസ്? രണ്ട്.
ആ
ഇനി എല്ലാരും ഒരു പൊടി.
അപ്പൊ ബാലുവിന്റെ
താക്കോല് താക്കോല്.
പത്തു എത്ര?
അങ്ങനെ എല്ലാവർക്കും കേക്ക് കിട്ടി.
നീതു ഒരു ഫോട്ടോ എടുത്തു.
മൈച്ചേട്ടേ, കേക്ക് എങ്ങനെയുണ്ട്? നല്ല കേക്കായിരുന്നോ?
നല്ല കേക്ക്. ഇനിയും മേടിക്കുമ്പോ ഇത് തന്നെ മേടിക്കണം.
അപ്പൊ ശങ്കരിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്, അന്ന് ഇതുപോലത്തെ കേക്ക് മേടിച്ചാൽ മതിയല്ലോ. ആ ഇനി അടുത്ത കേക്ക് ശങ്കരിയുടെയാണ്. കേട്ടോ പിന്നെ. ആ അടുത്ത ശങ്കരി, അടുത്ത ബർത്ത്ഡേ ശങ്കരിയുടെയാ. അപ്പൊ കേക്ക് ഇന്ന് മേടിച്ച പോലെ തന്നെ മേടിച്ചാൽ കേട്ടോ. നല്ല കേക്കാ. ശ്രീകുട്ടൻ ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. ശ്രീകുട്ടൻ ബാലുവിന് ഗിഫ്റ്റ് കൊടുക്കാണ് കേട്ടോ. ശ്രീകുട്ടന്റെ ഗിഫ്റ്റ്. ആ ക്ലാപ്പ് ചെയ്താലും ക്ലാപ്പ് ചെയ്തോ. ആ ആ ആ ആ അതായിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ്.
ശ്രീകുട്ടന്റെ കേക്ക് ഇങ്ങനെ പിടി. ആ അതാണ് ശ്രീകുട്ടന്റെ സമ്മാനം ഇതാണ് കേട്ടോ. ബാലുവിന് കൊടുത്ത ബർത്ത്ഡേ സമ്മാനാണ്. ആ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതാ ശ്രീകുട്ടന്റെ വക ഒരു നന്ദികേശനാണ് കേട്ടോ.
പൊട്ടിക്കരുത് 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 പൊട്ടിക്കരുത്.
ആ ദേവദൂസ് കൊടുത്ത ഗിഫ്റ്റ് അടിപൊളി ഗിഫ്റ്റ് ദേവദൂസ് കൊടുത്തു. ആ ആ ദേവൂസിന്റെ ഗിഫ്റ്റ്. ദേവൂസ് ഗിഫ്റ്റ് കൊടുത്തോ? സമ്മാനം കൊടുത്തോ?
ഞാൻ തിരക്കിയാ.
ഗിഫ്റ്റാണ്. ആ
Thank you.
ആ ഫുഡൊക്കെ ഇപ്പൊ തുടങ്ങാൻ പോവാണ്.
സ്പോൺസർ.
അല്ല ഫുഡ് ഇപ്പൊ സച്ചിന് ഏതാ ഇഷ്ടമുള്ള ഫുഡ് ഏതാ വേണ്ടേ?
എനിക്കെല്ലാം ഇഷ്ടമാ.
എല്ലാം ഇഷ്ടമാണ്. ആ അപ്പൊ പിന്നെ ഇവിടെ ഉള്ളതൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. ആ ഇനി ശ്രീകുട്ടൻ എല്ലാം ഏതാ ഇഷ്ടം? ഫുഡ് ഇഷ്ടം Parotta.
Parotta.
ആ ആ ഇനി ആ ഗിഫ്റ്റ് പൊട്ടിച്ചോ?
Gift അവിടെ കാണിക്കൂ.
അയ്യോ മാറിക്കോ മാറിക്കോ.
നീ പിടിച്ചോ. ഇല്ല ഇല്ല ഇല്ല.
ആ ആ ഗിഫ്റ്റ് പൊട്ടിച്ചോ?
എടാ, അവിടെ നോക്കടാ. ആ, അവന്റെ
ഇതാണോ CRT കൊടുത്ത ഗിഫ്റ്റ്? ഇതാണോ?
ആ ബാലു,
എടാ ബാലു, വരയ്ക്കാൻ തുടങ്ങാം കേട്ടോടാ.
ആ അടിപൊളി.
ബാലു ബാലു, എടാ ബാലു, എടാ പൊട്ടാ, ഇതാ എന്റെ ഒരു മര്യാദയ്ക്ക് വാങ്ങിക്കണം, ഒരു വൃത്തിയുടെ വാങ്ങിക്കാം.
ആ ആ ആ അടിപൊളി അടിപൊളി. ഏറ്റവും നല്ല ഗിഫ്റ്റ് വണ്ടിയാണ് കിട്ടിയത്. ഗിഫ്റ്റ് അടിപൊളി വണ്ടി, JCB. ആ അടിപൊളി വണ്ടി. ആ വണ്ടി വണ്ടി അടിപൊളി വണ്ടി. ദേവ വന്നിട്ടുണ്ട് കേട്ടോ ശ്രീകുട്ടാ. ഇത് ശ്രീകുട്ട ഇഷ്ടമുള്ള പൊറോട്ട, കപ്പ.
എടാ പേപ്പർ എടുത്തോ
ഇനിയിപ്പോ കറിയൊക്കെ ഇപ്പൊ വരും കേട്ടോ.
കണ്ണി, ആ പേപ്പർ എടുത്തോ. അയ്യോടാ, അത്
അങ്ങനെ കരണ്ട് വന്നു.
Where is chicken?
കപ്പ എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
Yes, പൊളിക്കപ്പ ആരാണ് ഉണ്ടാക്കിയത്?
കപ്പ അടിപൊളിയാ. ആ ഇനി എന്നാ എങ്ങനെ ചിക്കൻ? ചങ്കരയ്ക്ക് ചിക്കൻ കൊടുക്കണ്ട, ചങ്കരയ്ക്ക് അത് മതി. ഇനി കൊടുക്കല്ലേ.
പൊറോട്ട ആണോ?
ചിക്കൻ ഇഷ്ടപ്പെട്ടോ?
സിയാർത്തിക്കൊരു പൊറോട്ട.
ആ സിയാദിക്ക് പൊറോട്ട ആണോ? കപ്പ, പൊറോട്ട, ചപ്പാത്തി.
ഇഡലി പോയി ഞാൻ.
എന്റെ മേത്ത് വെള്ളം വീണു ഉണങ്ങി.
ആ
എന്റെ പൊന്നിത് ചായ
നശിപ്പിച്ചു നശിപ്പിച്ചു.
വേണ്ട.
ആ, ചാറ് ചാറ്.
കഷ്ണം വേണ്ടേ?
എനിക്ക് ചാർ കഷ്ണം. നിനക്ക് ഇഷ്ടപ്പെട്ടോടി? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? മിന്നായിക്ക് ഇഷ്ടപ്പെട്ടോ?
എന്നത് ഇഷ്ടപ്പെട്ടത് ലൈറ്റോ? നല്ല എനിക്ക് ഓൺലൈൻ ഒന്ന് ബുക്ക് ചെയ്യണമെന്നുണ്ട്.
കഷ്ണം കഷ്ണം.
സിയാടത്തി നല്ല കപ്പയാണോ?
ആ ഞാനും കഴിച്ചു, കുഴപ്പമില്ല.
പൊറോട്ട
എന്നാ പിന്നെ അല്ല പ്രേമലുവിനകത്ത് തല്ലുന്നു.
സീക്കുട്ടാ എങ്ങനെയാ കപ്പ ഇഷ്ടപ്പെട്ടോ?
അയ്യേ, അത് കൊള്ളത്തില്ല.
അതിന് നല്ല വട്ടായി.
അവിടെ
ഇറച്ചിക്കറിയോ ചിക്കൻ കറി നല്ലതാണ്.
അതിനാണ് അത് ഉടായ്പ.
ലേശം ചിക്കൻ കൂടി ഇട്ടോട്ടെ,
പെട്ടെന്ന് പോവും.
എന്റെ ഭഗവാനെ, എന്റെ അടുത്ത
അത് കൊറേ അടി കഴിച്ച് പോകുള്ളൂ.
ലേശം ചിക്കൻ കൂടി തരട്ടെ. ആ പൊറോട്ട തന്നെ.
അടുത്ത ബർത്ത്ഡേക്ക് ഈ സാധനം വേണം എനിക്ക്.
എന്റെ ഒരു കൂട്ടുകാരൻ ഇപ്പം ഗിഫ്റ്റ് കൊടുത്തത് പിന്നെ ക്രിസ്മസ് ഫ്രണ്ടോ?
നല്ല സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എവിടെയാ?
അച്ഛമ്മയാണ് എവിടെ ഇരുന്നാ കഴിക്കുന്നത്.
കണ്ടോ കണ്ടോ?
ലേശം ചിക്കൻ കൂടി ഇട്ടോട്ടെ.
നിന്റെ ആരായിരുന്നു?
ചിക്കൻ ചിക്കൻ
എന്റെ ആരായിരുന്നു?
ഇപ്പൊ
നിന്റെ ആരായിരുന്നു?
ഇട്ടോളൂ.
നിന്റെ ആരാ?
എനിക്ക് രണ്ടുപേരുണ്ടായിരുന്നു.
നിന്റെ ആരാ ആയതായി?
നീ നാളെ നോക്കൂ.
ധോണി.
ആ,
ആ തുടരും.
എന്റെ മാളവിക.
അല്ലല്ലോ.
2 ദിവസം അയ്യോ കയ്യൊക്കെ പിന്നെ അമ്പലത്തിൽ പോയി.
മാളവികയായിരുന്നോ?
ഇപ്പൊ ആരും സിനിമ കൊണ്ടുവരില്ല.
എടാ, തുടരും കണ്ടിട്ട് ബാലു പേടിച്ച് 2 ദിവസം മൊത്തം ഉറങ്ങാനും
ഏ പേടിച്ചോ ബാലു?
പിന്നെ
സമ്മതിക്കത്തില്ല.
ബാലിനെ കൊണ്ട baby baby what are you? അതെ.
ആ അത് അതിനകത്ത് അവനെ ഇതിനകത്ത് കാണിക്കുന്നില്ല. സിനിമ അങ്ങനെ.
ആലപ്പുഴക്കാരുണ്ടോ വാല് വീണ്ടും വീണ്ടും പോയെ?
അതിനാ
അല്ലേടി?
അതിനകത്ത് വലിയ തല്ലുണ്ടായിരുന്നു, നല്ല തമാശ.
തല്ലും തമാശ, എല്ലാം തമാശ.
ആ, തല്ലുന്ന തമാശ.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും കപ്പയും മീൻകറിയും അല്ല കപ്പയും ചിക്കനും ഇഷ്ടപ്പെട്ടല്ലോ. ദിവസേ ഇങ്ങോട്ട് വാ, നോക്ക്.
അതായിരുന്നു എനിക്ക് കാണാൻ ആഗ്രഹം.
ആലപ്പുഴ ജിംഖാന കണ്ടോ?
കറങ്ങി എല്ലാം എടുക്കണം ബൊഫേ പോകുന്ന പോലെ.
രാവിലെ ദൈവമേ.
അയച്ചേക്കണേ
ഞാനാണല്ലോ ഇവിടെ
ഏ?
ഇങ്ങനെ സ്ലോ മോഷൻ
കേട്ടോ.
കറിയുണ്ടോ? കറി
എന്തെങ്കിലും കാട്ടായിരുന്നു കാട്ടാ.
കറി എടുത്തോ?
ഹായ് ഗൈസ്,
അത് വെറുതെ.
അയ്യോ,
നീ
ഇനി ഞാനാ.
ഞാൻ ഒരു ഐഫോണിന്റെ ലോഗോയാ വരയ്ക്കുന്നത്. അത് വരയ്ക്കില്ല കേട്ടോ.
ഐഫോണിന്റെ
ലോഗോ ലോഗോ
ലോഗോ വരയ്ക്കുവാന്നാ പറഞ്ഞത്, മേടിക്കാന്നല്ല പറഞ്ഞത്. ആ
മേടിക്കണോ?
നീ ഒത്തിരി നേരം വരത്തില്ലടാ.
ശങ്കരി ആന വരച്ചു.
ദിവസിന് ആന വരച്ച് കാണിച്ചു കൊടുത്ത്.
ബാലയുടെ
ആന.
കണ്ണ് വരയ്ക്കണം. ഇങ്ങനെ.
ആരാണ്?
തുമ്പിക്കൈ പീക്കിലേക്ക്.
അത് കുഴപ്പമില്ല. ഞാവിനെ വരയ്ക്കാം, കാക്കൂനെ വരയ്ക്കാം.
വേറെ ഉണ്ടോ? ഇല്ല, ഇടുക്കി ഡാം കണ്ടില്ല.
അത് കാണാൻ സമ്മതിച്ചില്ല.
ഞാൻ റോളർ കോസ്റ്റർ കയറി, ജുറാസിക് പാർക്ക് കയറി.
KSEB ഉണ്ടാക്കി വെച്ചേക്കുന്നത് അത് കണ്ടില്ല.
ഞങ്ങള് കൊറേ കൊറേ സ്ഥലം പോയി കണ്ടു.
ആ ചേട്ടൻ അവിടെ ഞങ്ങൾ കണ്ടില്ല. KSEBയുടെ ആരെയും കണ്ടില്ല.
കണ്ടോ? പതുക്കെ പതുക്കെ.
മുക്കാൻ പോണേ.
എടാ, അപ്പുറത്ത് നോക്കണേടാ.
പോയി.
കണ്ടോ, അത് പോയി.
പോയി. അത് പോയി. ഇതെന്താ ഇങ്ങനെ?
എടാ, ഞാൻ മുക്കി തരാം മര്യാദയ്ക്ക്. അത് പോയി, അത് പോയി, കളഞ്ഞേക്ക്.
അല്ല, അതൊക്കെ വീഡിയോ. ബാലുവിന്റെ ബർത്ത്ഡേ അല്ലേ, നമ്മളതൊക്കെ വീഡിയോ പിടിക്കുന്നത്.
അത് നമ്മൾ നോക്കുമ്പോ കാണാം, ഇവിടെ എല്ലാം കാണാം.
ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ്സാ.
ഞാനാ ഞാൻ കഴിഞ്ഞ സിയാദിയ, ഞാൻ കഴിഞ്ഞ സിയാദിയ.
തലേത്തെ പരിപാടി
ഇല്ല.
അങ്ങനെ ഒരു സമയത്തൊന്നും മാറ്റില്ല കേട്ടോ.
എടാ, എല്ലാരും ഒരു വർഷമേ വരത്തിട്ടുള്ളൂ.
നീ മാത്രം 3 വർഷം 4 വർഷം വരുന്നത്.
ഞാൻ 2 വർഷം കളിക്കും.
നമ്മളാ ബോട്ടിൽ നിന്ന് പോവാ. കുറച്ച് കഴിയുമ്പോ കുളമാവ് സബ് സ്റ്റേഷൻ, പിന്നെ സബ് സ്റ്റേഷൻ ഇതാ കാണിക്കുന്നത്. അല്ലാതെ ഭാഗങ്ങളായിരിക്കും.
അളിയാ, കഴിഞ്ഞ പരിപാടി.
ഞാൻ കണ്ടില്ല.
ആ ഭാഗം ഉണ്ടായിരുന്നു.
ഞങ്ങളാ ചേട്ടനെ പോലും കണ്ടില്ല. അത് വെച്ച് തരുന്ന ചേട്ടനെ പോലും കണ്ടില്ല.
ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അപ്പത്തേക്ക് വാ വാ എന്ന് പറഞ്ഞില്ലായിരുന്നു.
രണ്ടോ മൂന്നോ സ്ഥലത്ത് ഈ സാധനം
അന്നാ നമ്മൾ പോയി കഴിഞ്ഞായിരിക്കും അല്ലേ?
ഒരു മണിക്കൂർ
അന്നാ അത് ഞങ്ങള് പോകുന്ന ഞങ്ങൾ ചെന്ന് കണ്ട് കഴിഞ്ഞ അടുത്ത ദിവസം.
അയ്യോ അളിയാ, എനിക്ക് വെള്ളം എടുക്കാൻ പോയപ്പോ വലിയ കാര്യമൊന്നുമില്ല. എന്നാ പിന്നെ ആ നാലിലൊന്നും.
ബാലു അടുത്തത് പൊക്കടാ, അടുത്തത് പൊക്കടാ, അടുത്തത് പൊക്കടാ. പക്ഷെ അങ്ങനെ ചേച്ചി പൊട്ടിച്ചു.
അയ്യോ, ലോകം രണ്ടൊരു വണ്ടി വിട്ടുപോയി ഗായ്സ്.
ബ്രെയിൻ പോവോ?
ബാ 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 ബാ, കൊച്ചു വാ, കൊച്ചു വാ.
ആ കൊച്ചു കാണുവാണോ?
അത് നമ്മൾ ഈ സൈഡിൽ പിടിച്ചിങ്ങനെ
കേട്ടിട്ട് തരാം.
അയ്യോ, ഇതെങ്ങനെയാ എടുക്കുന്നത്?
അത് വരച്ച്
കണ്ടോ, നീ എന്റെ കയ്യെ
എവിടെ വരുന്നത്?
ആപ്പിളിന്റെ ലോകം അടിക്കാൻ പോയാ
വെള്ളത്തിനകത്ത്.
മഷി കണ്ടോ?
എടാ, ഇത് കയ്യെ വെച്ചിട്ട് നോക്കാനും വരുള്ളൂ. അത് കണ്ടോ?
ആന വാലുണ്ടല്ലോ, അതിന്റെ വാല്.
ആന വരയ്ക്കുന്ന, ആന വരച്ചത് കഴിയാറായല്ലോ ദിവസേ. അടി അടി അടി.
ബാലു, ദേവസേ, ദേവസേ.
പഴം തിന്നാൻ.
കൈ പോവല്ലേ, കൈ പോവല്ലേ.
എമ്പുരാൻ, എമ്പുരാൻ.
കൊച്ചിന് ആന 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 ആ പണി ചെയ്യാം, വള്ളി എടുത്ത്
എങ്ങനെയാ പോണേ ഇനി?
ഇതിൽ ഓറയുടെ.
ആന കണ്ടോ? ആന കണ്ടോ ജോസിന്?
നമ്മളെങ്ങനെയാണ് പോകുന്നത്? ആ, നേടാ സ്ഥലമുണ്ട്.
ആനയുടെ പടം കണ്ടോ?
ആന എടുക്കണ.
ആന ആന പോയി.
കെങ്ക് വെക്കണം.
ആരൊക്കെ നോക്കുക, ചെയ്യാൻ ചെയ്യാം. അങ്ങനെ ശരിയാ.
അങ്ങനെ ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ശങ്കരിയുടെ ബർത്ത്ഡേ മെയ് May 31.
31.
അതുവരെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാത്രം കണ്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് ശങ്കരിയുടെ ബർത്ത്ഡേ വരും. ദിവസേ ശങ്കരി ചേച്ചി ഹാപ്പി. ആ ശരി, bye bye, tata, bye bye.
Subscribe ചെയ്യാത്തവരൊക്കെ subscribe ചെയ്തോണം.
ആ.
എമ്പുരാൻ, എമ്പുരാൻ,
അപ്പോയിന്റ്മെന്റ് അപ്രൂവ്ഡ് ആവും.
എടാ, എങ്ങനെയാടാ? ഇവിടെ സ്റ്റെപ്പ് കാണാവേ. ദേവസ്വം, ദേവസ്വം, എങ്ങനെ ദേവസ്വം?